ഹായ് സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത് സ്റ്റോൺസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഹെയർ ആക്സസറീസ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. ഞാനിവിടെ രണ്ട് അലിഗേറ്റർ ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്റ്റോണിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. 7000-ൻ്റെ ഗമ്മ് എടുത്തിട്ടുണ്ട്. ഇത്രയും മെറ്റീരിയൽസാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഞാൻ ഈ സ്റ്റോണുകളൊക്കെ ഒന്ന് പാക്കറ്റ് പൊട്ടിച്ചെടുത്ത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഈ അലിഗേറ്റർ ക്ലിപ്പിൽ ഗമ്മ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. 7000-ൻ്റെ ഗമ്മില്ലാത്തവർക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാം. ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെയൊക്കെ ഹാർഡ്വെയർസിൽ യൂസ് ചെയ്യാൻ നല്ലത് 7000-ൻ്റെ ഗമ്മാണ്. നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അത് സ്റ്റോൺ ചെയിന്, സ്റ്റോണുകളൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കാം. ഇങ്ങനത്തെ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ ഏറ്റവും നല്ലത് ഗ്ലൂ ഗണ്ണിനേക്കാളും നല്ലത് 7000-ൻ്റെ ഗമ്മാണ് കേട്ടോ. ഞാനിവിടെ ഗമ്മ് നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇവിടെ സ്റ്റോണുകൾ ഓരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ചെരിച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. നേരെ വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റില്ല. സ്റ്റോണ് പകുതി ഭാഗം പുറത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഞാൻ ചെരിച്ച് വെക്കുന്നത്. ഒന്ന് ചെരിച്ച് നമ്മൾ ലീഫൊക്കെ ഉണ്ടാവില്ലേ, ചില്ലകളുടെ ലീഫൊക്കെ ഇങ്ങനെ നമ്മൾ വരച്ചെടുക്കാറില്ലേ, ഇതുപോലെ ഈ ഒരു രൂപത്തിൽ കേട്ടോ. ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കാണാൻ പ്രത്യേക ഭംഗിയും കിട്ടും, നന്നായിട്ട് ഒട്ടിക്കിട്ടുകയും ചെയ്യും. ഇതേ സ്റ്റോൺ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ് മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കുന്താൻസ് ഉണ്ടാവും, അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കട്ട് ബീഡ്സ് ഉപയോഗിക്കാം, പേൾസ് ഉപയോഗിക്കാം. ഇനി ഇതല്ലാതെ മറ്റ് പലതരത്തിലുള്ള സ്റ്റോണുകളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. മുഴുവനായിട്ടും ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി ഇതേ ഹാർഡ്വെയർസ് തന്നെ വേണമെന്നില്ല കേട്ടോ, അലിഗേറ്റർ ക്ലിപ്പ് വേണമെന്നില്ല. ഇനി സെൻറ്റർ ക്ലിപ്പോ സ്നാപ്പ് ക്ലിപ്പോ അതല്ലെങ്കിൽ ഇതില്ലേ ഹെയർ ബാൻഡില്ലേ, മെറ്റൽ ഹെയർ ബാൻഡ്, ഗോൾഡ് സിൽവറൊക്കെ വരുന്ന അതിലൊക്കെ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഇതുപോലെ സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഹാർഡ് വയറിൽ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you all.